K P എന്താണ് പരിപാടി?
yes,
കെ പി എവിടെ പോണു?
ഞാൻ ചുമ്മാ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്.
അത് ശരി, എന്നാ ബാ, ഇവിടെ നില്ല്, നമുക്ക് കുറച്ച് രാഷ്ട്രമീമാംസ പറയാം. എന്താ പോലെ?
രാഷ്ട്രമീമാംസ പറയാനാണെങ്കിൽ കെ പി എടുത്ത് പറയാനായിട്ടുള്ള സമയമേ ഉള്ളൂ.
ആഹാ, കെ പി നമ്മുടെ കട്ട സഖാവല്ലേ?
ഏ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? വല്ല അറിയുന്നുണ്ടോ നീ?
അറിഞ്ഞല്ലോ,
എന്താ അറിഞ്ഞത്? ഒരാൾ മരിച്ചോ നിങ്ങൾ പെൻഷൻ കൊടുക്കാനായിട്ട്?
അതെ, പാവപ്പെട്ട പാവപ്പെട്ട ഒരാളെ കൂടി കൊന്നില്ലേ? സർക്കാരിനെ കൊണ്ട് അത്രയും സാധിച്ചു.
സർക്കാർ നെഞ്ചത്തോട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കയറുന്നേ.
പിന്നെ ആരാ കൊടുക്കേണ്ടത്?
സർക്കാർ എന്താ, സർക്കാരാണ് ഇത്രയും നാള് പെൻഷൻ കൊടുത്തോണ്ടിരുന്നത്.
പിന്നെ ആരാ പെൻഷൻ കൊടുക്കണ്ടേ?
പിന്നെ
അത് ശരി,
കുറച്ച് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി, ഒന്നൊന്ന്
ആരാ പെൻഷൻ കൊടുക്കേണ്ടത്?
ആരാ ആരാ ഇപ്പൊ കൊടുക്കേണ്ടത്?
മുടങ്ങിപ്പോയി. സർക്കാരാണ് കൊടുക്കേണ്ടത്. ഞാൻ പറഞ്ഞ് സർക്കാർ കൊടുക്കേണ്ടെന്നല്ല പറഞ്ഞത്, സർക്കാർ കൊടുക്കേണ്ടതാണ്.
ആ,
പക്ഷെ സർക്കാരിന്റെ അവസ്ഥ അറിയാലോ, ഇപ്പം കുറച്ച് സാമ്പത്തിക പ്രതിസന്ധിയിലാണ്.
പെൻഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് പെട്രോളിന് മൂന്ന് രൂപ സെസ് കൂട്ടിയത്.
എന്റെ പൊന്നവലെ, സ്വന്തം പശു തൊഴുത്ത്, പുള്ളിക്ക് പശു തൊഴുത്തുണ്ടാക്കാൻ പൈസ ഇല്ല.
അതാ പുള്ളിയുടെ പശുവിന് ഇപ്പൊ പട്ടിണി കിടക്കുക പശു, അതിന് വൈക്കോൽ മേടിക്കാനുള്ള പൈസ ഇല്ലെന്നാ പറയുന്നത്.
എന്റെ പൊന്നെ, ഇങ്ങനെ ഇങ്ങനെ സർക്കാരിനെ പഴിക്കാൻ വേണ്ടിയാണെങ്കിൽ
ഈ പാവപ്പെട്ടവർക്ക് പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാന്ന് പറഞ്ഞ ആണ് പെട്രോളിന് സെസ് കൂട്ടിയത്. ആ സെസ്സിന്റെ പൈസ എന്തി?
അതെ, അത് അതുമില്ല.
അതെടുത്ത് തൊഴുത്ത് പണിഞ്ഞ് ആ സ്വിമ്മിംഗ് പൂള്, പുള്ളിക്ക് കുളിക്കാൻ സ്വിമ്മിംഗ് പൂള്.
പശുവിന് തൊഴുത്തുണ്ടാക്കാൻ എത്ര ലക്ഷം രൂപയാ
എന്താ മറിയക്കുട്ടിക്ക് പത്തെൺപത്തഞ്ച് വയസ്സായി, അവര് സുപ്രീം കോടതി പോയി കിടക്കുക, അവർക്ക് പെൻഷൻ വേണമെന്ന് പറഞ്ഞു.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ മറിയക്കുട്ടീനെയൊക്കെ ഒരു രാഷ്ട്രീയ താല്പര്യത്തിന് പുറത്തിറക്കി വിട്ടതല്ലേ?
ഇപ്പൊ ഇന്നാള് മരിച്ച ആളോ
മറിയക്കുട്ടിക്കൊക്കെ പെൻഷനൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാ. ഒരു മാസം രണ്ടു മാസമൊക്കെ പെൻഷൻ ഒന്ന് മുടങ്ങി
കിട്ടാത്തത് കൊണ്ടാണ് കിട്ടാത്തത് കൊണ്ടാ
അഞ്ചു മാസമായിട്ട്
മുടങ്ങി.
അല്ല കിട്ടാത്തത് കൊണ്ടാണല്ലോ അവര് ഏഹ്, എന്താ പറയാ,
കിട്ടാത്തതുകൊണ്ടാണ് ആ പുള്ളി മരിച്ചത്.
പക്ഷെ അതിന് അതിനെന്തെങ്കിലും തെളിവുണ്ടോ?
നവകേരള യാത്രക്കിടെ.
അഞ്ചു മാസമായിട്ട് കിട്ടിയില്ല എന്നുള്ള തെളിവുണ്ടോ?
പുള്ളി സ്വന്തം കൈപ്പട എഴുതി വെച്ച കത്തല്ലേ അത് ഇതിന് തെളിവ്?
പക്ഷെ പുള്ളി അത് പുള്ളിയുടെ കൈപ്പടയിൽ എഴുതിയാ നിങ്ങൾക്ക് എന്താ എത്ര ഉറപ്പ്?
ഓ അല്ല, ഞാൻ പോയി എഴുതിയത് രാത്രി.
അതെ
അന്ന് ഞാൻ പോവാന്ന് പറഞ്ഞില്ല, അപ്പൊ ഞാൻ പോയി എഴുതാൻ പോയതാ.
പക്ഷെ ഇപ്പം ഇന്നത്തെ വാർത്തകളപ്പം നിങ്ങൾ കേട്ടില്ലേ, അയാളൊരു ഒരു ഭിന്നശേഷി അല്ല അയാളൊരു ഭിന്നശേഷിക്കാരനാണ്.
ഞങ്ങള് കേക്ക് ഞങ്ങൾ നമ്മളീ സംഘി നമ്മളീ കമ്മി ഗ്രൂപ്പിലൊന്നും ഇല്ലല്ലോ ഇതിങ്ങനെ വാർത്തയൊക്കെ.
ഞാനത് പറയട്ടെ ഞാൻ പറയട്ടെ അയാളൊരു ഭിന്നശേഷിക്കാരനാണ്. അപ്പം കൈക്കും കാലിനും സ്വാധീനമുള്ള ഇല്ലാത്ത ഒരാള് എങ്ങനെയായിരിക്കും കൈപ്പടയിൽ സ്വന്തം കൈപ്പടയിൽ ഒരു ലെറ്റർ എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞേ?
അത് ശരിയാ, നമ്മൾ ആലോചിച്ചില്ല.
ഏഹ് അതെങ്ങനെയാ ശരിയാകുന്നത്?
ഞങ്ങൾ ഈ കമ്മികളുടെ ഗ്രൂപ്പുകളിലില്ല കേട്ടോ. അവർ പറയുന്ന ക്യാപ്സ്യൂളുകൾ നമുക്ക് കിട്ടത്തില്ല.
അതെ അതെ. അല്ല, ഇത് ഇത് ശരി, ഇതിപ്പോ ആരെങ്കിലും എഴുതി വെച്ച് കൊടുത്താണെന്ന് തന്നെ ഇരിക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, വേറൊരാള് ജനുവരി മുപ്പതിന് മുമ്പ് പെൻഷൻ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ദയാവധത്തിന് അപേക്ഷ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
അത് കരുവന്നൂരിൽ എഴുപത്തഞ്ച് ലക്ഷം നിക്ഷേപിച്ച്
അതോ എന്നിട്ട് എന്നിട്ട് മുഖ്യമന്ത്രി ഇന്നത്തെ പ്രസംഗം, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തല താഴെ.
നിങ്ങൾ നട്ടല് പടത്തിരിക്കുന്നത്.
അതിന്റെ ദൃശ്യ ദൃശ്യ സിനിമയോ?
തെറ്റ് ചെയ്തിട്ടില്ലാത്ത പക്ഷം എന്തിനാണ് തല കുമ്പിട്ടിരിക്കുന്നത്?
അപ്പൊ കരുവന്നൂരിലെ മുന്നൂറ് കോടി അവിടെ പോയി.
തല ഉയർത്തി തന്നെ ഇരിക്കും. അതിനകത്ത് ഇടപെടുന്ന എന്താ, അതിനകത്ത് പുള്ളിക്ക് ഇടപെടേണ്ട കാര്യമില്ലാത്തതുകൊണ്ടാണ് പുള്ളി എന്താ പുള്ളി പുള്ളിയുടെ ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്.
അതും പോട്ടെ, അതും പോട്ടെ, പുതിയ മസാല ബോണ്ട് പ്രശ്നമുണ്ടല്ലോ.
തട്ടിപ്പ് നടന്നോ നടന്നില്ലാതെ എന്താ?
ആ
മസാല ബോണ്ടില് മുൻപ് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു ഒരു സർക്കാർ ഇപ്പം ഒരു സർക്കാർ ഭരിക്കാൻ കയറി കഴിഞ്ഞാൽ എന്താണേലും ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങളൊക്കെ ഉണ്ടാവും.
ആ,
അത് ബാധിക്കാത്തിടത്തോളം കാലം അവർ ആ ഒരു കാര്യത്തിൽ സ്റ്റാൻഡായിട്ട് ഉറച്ചു നിൽക്കും. തല കുമ്പിട്ട് നിൽക്കത്തില്ല,
അതെ അതെ അതെ
അതെ
തല ഉയർത്തി പിടിച്ച് തന്നെ നിൽക്കും.
അതെ, ഒന്നും ബാധിച്ചിട്ടില്ല.
അതെ അതെ,
സപ്ലൈകോയി അരിയില്ല, പഞ്ചസാരയില്ല, ഒന്നുമില്ല.
ഞാനൊരു കാര്യം പറയട്ടെ,
കിറ്റിന്റെ പരിപാടി ഞാൻ ഓണത്തോടെ തീർന്നു.
സത്യം.
എന്തായാലും ഇതിനെല്ലാം നമ്മള്
അല്ല, ഇത് സ്വന്തം ഒന്നും വേണ്ട, സ്വന്തമായിട്ട്. ഞാൻ കെ പി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, K P S L C പരീക്ഷ എഴുതിയപ്പോ പത്ത് രൂപ പരീക്ഷയ്ക്ക് വേണ്ടി കൊടുത്തായിരുന്നോ?
ആ ഒരു വാർത്ത, ഞാൻ ഒരു കാര്യം
ഞാൻ എന്റെ എന്റെ അറിവിൽ
മോഡൽ
പറയട്ടെ, ആ ഒരു
കൊടുത്തിട്ടില്ല.
എക്സാമിന്, അത് മോഡൽ എക്സാമിന്.
അത് അത് മോഡൽ എക്സാമിന്.
അത് ആ ഒരു വാർത്ത നിങ്ങൾ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടായിരിക്കും. പക്ഷെ ആ ഒരു വാർത്ത ഫേക്ക് ആണെന്ന് പറഞ്ഞിട്ടൊരു
അതല്ല നിജം.
ഇനി കാണാൻ പോറതാ
ഫേക്ക്, അതൊരു ഫേക്ക് പ്രചരണമാണെന്നുള്ളൊരു വാർത്ത വന്നിരുന്നു,
ആ
അതെ അതെ, ഇല്ലില്ല,
അതറിഞ്ഞിരുന്നോ? അത് പണ്ട് വന്നിരുന്ന വാർത്തയായിരുന്നു.
ആ
ഞാനതാ മുമ്പേ പറഞ്ഞു, ഞങ്ങളാ ഗ്രൂപ്പുകളിലില്ല, ഞങ്ങൾക്ക് ഈ വാർത്തകൾ കിട്ടത്തില്ല.
ഇല്ല, നമ്മൾ ഞാൻ സൈബർ ഗ്രൂപ്പുകളില്ല.
അപ്പൊ നിങ്ങൾ ഫാക്ട് ചെക്കിങ് കൃത്യമായിട്ട് നടത്തണം. ഇങ്ങനെ വാർത്തകൾ വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റ് ആണോ അല്ലെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ അത് അന്വേഷിച്ചിട്ട് വേണം അതിനെപ്പറ്റി നിങ്ങൾ വിലയിരുത്താൻ.
ഒരു മനുഷ്യചങ്ങല പറഞ്ഞൊരു കോപ്രായം നടത്തിയല്ലോ, എന്നിട്ട്
എന്തായാലും
ആ ഇരുപ ഇരുപതാം തീയതി അതെന്താ സംഭവം?
ആൾക്കാരെ നൂ ആ നൂറ് വെച്ച് മേടിച്ചു. അതെന്തിനായിരുന്നു?
അത് പാർട്ടി പ്രവർത്തകർ അവരെന്തേലും ഒരു പിരിവ് നടത്തിയായിരിക്കും.
അവര് അവരുടെ സന്തോഷം, അവരുടെ ഒരു കൊച്ചു കൊച്ചു സന്തോഷം.
കൊച്ചു സന്തോഷം.
പക്ഷെ സാമ്പത്തിക മാന്ദ്യം,
എന്താണേലും ഈ പറഞ്ഞ ആൾക്കാരൊക്കെ
അതെ
പക്ഷെ സാമ്പത്തിക മാന്ദ്യം.
ഈ പറയുന്ന ഈ എന്താ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമല്ലല്ലോ, ബാക്കി പാർട്ടികളൊക്കെ ഈ പിരിവ് നടത്താറുണ്ടല്ലോ. അതെന്താ അതിനെ പറ്റി ഒന്നും പറയാത്തത്?
പക്ഷെ ഭരിക്കുന്ന പാർട്ടി ആരാ?
അതെ.
പെൻഷൻ കൊടുക്കാത്തതാരാ?
എന്തൊക്കെയാണേലും കേന്ദ്രമാണോ?
അപ്ലൈ അരി കൊടുക്കാത്തതാരാ?
കേന്ദ്രത്തിൽ ആരാ ഭരിക്കുന്നത്? കേന്ദ്രത്തിൽ നിന്നൊന്നും കനിയാതെ ഇവിടെ കേരളത്തിലുള്ള കാര്യം നടക്കുവോ?
ഏയ്
കേന്ദ്രത്തിൽ എന്തോ കനിയാത്തത്?
ഏ
കേന്ദ്ര കേന്ദ്രം തന്നില്ലെന്നാരാ പറയുന്നത്? നിർമ്മലാ സീതാരാമൻ തിരുവനന്തപുരത്ത് വന്നപ്പോഴത്തേക്ക് എന്താണ്?
അതൊക്കെ ഇവരെ ഇവര് സംഘമുള്ള കാര്യങ്ങളാണ്, നമുക്കറിയത്തില്ല. അതെന്തോ വെച്ചാ പറഞ്ഞു.
ഓഹോ, അത് ശരി. കാര്യം പറയുമ്പോ നമ്മൾ സംഖ്യയാവും അല്ലെ?
പക്ഷെ എന്നാലും പക്ഷെ എന്തായാലും കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടാനുണ്ട് ഇവിടുന്ന്.
കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടാനുള്ള കാര്യം നിർമ്മലാ സീതാരാമൻ തിരുവനന്തപുരത്ത് വന്നപ്പോൾ നമ്മളെല്ലാവരും കണ്ടൊരു വൈറൽ വീഡിയോ ഉണ്ടല്ലോ.
അതെ, പുള്ളിക്കാരി പറഞ്ഞാ
അതായത് കൃത്യമായിട്ട് മാധ്യമങ്ങൾ ക്യാമറ ഓഫ് ചെയ്യരുത്, ഞാൻ പറയാനുള്ള കാര്യങ്ങൾ. അതായത് അന്ന് അന്ന് പറഞ്ഞിരുന്നത് എനിക്ക് തോന്നുന്നു ഒക്ടോബർ മാസത്തിലെയോ നവംബർ മാസത്തിലെയോ എന്തോ വരെ കൊടുക്കാണ്ടായിരുന്ന എമൗണ്ടുകളെല്ലാം കൃത്യമായി കൊടുത്തിട്ടുണ്ട്.
കൊടുക്കാറുണ്ടെന്ന്
വേണമെങ്കിൽ തെളിവുകൾ തരാമെന്നാണ് നിർമ്മലാ സീതാരാമൻ അന്ന് പറഞ്ഞത്.
പറഞ്ഞത്.
പക്ഷെ എന്തായാലും ഇപ്പൊ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്രത്തിനോട് കുറച്ച് കാശ് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ കേന്ദ്രത്തെ അനുവദിക്കുന്നില്ല. ആ ഒരു കാശ് അനുവദിക്കുവാണെ തന്നെ
അല്ല, കേന്ദ്രം എനിക്ക് തോന്നുന്നു കേന്ദ്രം അതായത് ബഡ്ജറ്റ് കടമെടുക്കാനുള്ള അനുമതികൾ കഴിഞ്ഞു.
അനുവദിച്ചാന്നല്ലോ,
എന്നിട്ടും കേന്ദ്രം കുറച്ച് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
അനുവദിച്ചു.
അത് എന്താന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ.
അതിനൊക്കെ congress ഭരിച്ചോണ്ടിരുന്നത്. അപ്പൊ എന്തെന്ന് നല്ല രാജ്യമായിരുന്നു, പട്ടിണിയില്ല, മതസ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും സന്തോഷം, സ്നേഹം, അത് മാത്രം.
ആ അപ്പൊ ആ കുംഭകോണത്തിന്റെ കാര്യം കോൺഗ്രസിന്റെ ആ ഭരണകാലത്ത് ഉണ്ടായതല്ലായിരിക്കും അല്ലേ?
അതൊക്കെ രാഷ്ട്രീയ പേരെഴുതുക. നിങ്ങൾ രാഷ്ട്രീയക്കാർ വെറുതെ കള്ളത്തരം മാത്രം പറഞ്ഞുകൊണ്ടാ. ഞങ്ങളെ കാലത്ത് എന്താ ഇവിടെ അതൊക്കെ നടന്നത് ഇവിടെ തന്നെ, എനിക്ക് കൂടുതലൊന്നും പറയില്ല.
അതൊക്കെ ബി ജെ പി ഭരണം പത്ത് വർഷം കഴിഞ്ഞ് ഇനി അടുത്ത അഞ്ചു വർഷം കൂടി ഭരിക്കാൻ പോകണം. എന്താ രാജ്യത്തിന് എന്താ കുഴപ്പം? ഇപ്പൊ ഏറ്റവും പുതിയ അയോധ്യ ക്ഷേത്രം ഉദ്ഘാടനം കഴിഞ്ഞു. ഇനി എന്താ വേണ്ടത്? രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തന്നെ എടുത്ത് നോക്ക്, എന്ത് പറയാനുള്ളത്?
അതെ അതെ, ആദ്യത്തെ അഞ്ചു വർഷം രാമക്ഷേത്രം പണിയാന്ന് പറഞ്ഞ് തള്ളി, ഇപ്പോഴാണെങ്കിൽ വർഗീയത കൊണ്ട് തള്ളുന്നു. ഞാൻ അവിടെ പള്ളിയല്ല പണിയണം, പള്ളിക്കൂടം ആയിരം.
അത് ശരി.
ആ
അപ്പൊ ഇവിടെ വർഗീയ പറഞ്ഞു വരുമ്പോ വർഗീയത പറയുന്നത് ബി ജെ പി മാത്രമേ ഉള്ളൂ.
ആ ബി ജെ പി മാത്രമേ ഉള്ളൂ. ഞങ്ങളൊക്കെ മതാനുമായിട്ടുള്ള ഒരു പാർട്ടികളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നോക്ക്, congress നോക്ക്, ഞങ്ങളവിടെ പോയില്ലല്ലോ.
അല്ല, നമ്മളൊക്കെ നിർത്തി.
നമുക്ക് രാജ്യത്തെ എല്ലാ പൗരന്മാരും ഒരുപോലെ അല്ലേ?
അല്ല, നമ്മള് അല്ല
അത് തന്നെ.
ആ അല്ലേ, രാജ്യത്തെ എല്ലാ പൗരന്മാരും ഒരുപോലെ. അവിടെ ഹിന്ദു എന്നില്ല, മുസ്ലിം ഇല്ല, ക്രിസ്ത്യാനികളൊന്നുമില്ല.
B J P
ശരിക്കും ഞാൻ ഒരു കാര്യം പറയട്ടെ, ശരിക്കും നമ്മുടെ ഇപ്പൊ രാജ്യം ഭരിക്കുന്ന ആരാ?
B J P അത് സംശയമുണ്ടോ കാര്യത്തിൽ?
B J P ആണ്, നരേന്ദ്രമോദിയാണ്. പക്ഷെ അതിന്റെ മുകളിൽ കൊടികുത്തുവായിരുന്നു എന്താണെന്നറിയോ?
എന്താണ്?
മതം, ഹിന്ദു മതം, ഹിന്ദു രാഷ്ട്രം, ആ ഒരു ആ ഒരു രീതിയിലാക്കി മാറ്റിയേക്കുവാണ്.
ഓ ആയി, അത് ശരി. അപ്പൊ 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 കമ്മ്യൂണിസ്റ്റ് അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള നിങ്ങൾ ഈ പറയുന്ന ഒന്നും പറയാറില്ല. ഈ ഒരു ഒരു പ്രത്യേക വിഭാഗത്തിനെ അല്ലെങ്കിൽ ഇതര വിഭാഗത്തിനെ ബൂസ്റ്റപ്പ് ചെയ്യാനൊന്നും പറയാറില്ല.
ഇല്ല, ഞങ്ങൾ എന്തായാലും എല്ലാത്തിനും ഒരു ന്യൂട്രലൈസ് ചെയ്ത് നിൽക്കത്തുള്ളൂ. എന്തായാലും ഇന്നൊരു ഒരു ഹിന്ദു രാഷ്ട്രത്തെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു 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 രാഷ്ട്രീയ പാർട്ടിയല്ല.
അത് ശരി, അത് ശരി. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ദിവസം ചിത്രക്കെതിരെ നടന്ന ആരോപണങ്ങളൊക്കെ നിങ്ങൾ കണ്ടാണല്ലോ. ഒരു കണ്ടാണല്ലോ, അവര് രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പോകണമെന്ന് പറഞ്ഞ് പോകണമെന്ന് അല്ലെങ്കിൽ വിളക്ക് കത്തിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നടന്ന ഉണ്ടാക്കിയ പുകിൽ മൊത്തം കണ്ടില്ല.
ചിത്രക്കെതിരായ ആരോപണങ്ങളൊക്കെ കേട്ടതാണ്.
അവർക്കെതിരെ സൈബർ ആക്രമണമായിരുന്നു. സൂരജ് സന്തോഷ് അടക്കമുള്ളവർ സൈബർ ആക്രമണം നടത്തി. ഇതൊന്നും വേണ്ട, സത്താർ പന്തല്ലൂർ എന്ന് പറയുന്ന പറയാ ആ വ്യക്തി പുള്ളി സമസ്തയുടെ അനുകൂലമായിട്ട് കൈവിട്ടു എന്ന് പറഞ്ഞു. എന്ത്?
പുള്ളിയുടെ വാക്കുകളെ
ഒരക്ഷരം മിണ്ടിയ
പക്ഷേ
വളച്ചൊടിച്ചതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആ അത് നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ് വരെ ഇന്നലെ കേസെടുത്തിട്ടുണ്ട്.
ആ നമ്മളറിയത്തില്ല, പുള്ളി അങ്ങനെ പറയാം, പുള്ളിയുടെ വാക്കുകളെ വളച്ചൊടിച്ച് തന്നെയാണ്.
അവരവരുടെ എനിക്ക് സത്താർ പന്തലൂരിന്റെ കാര്യമൊക്കെ പറഞ്ഞാൽ അത് പുള്ളിയുടെ നാക്കുപിഴയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലേ?
ആഹാ, കൈവിട്ടുന്നത് വാക്ക് വഴിയാണല്ലോ.
അയാളതിൽ ഇപ്പം പശ്ചാത്തപിക്കുന്നുണ്ടെങ്കിലോ അയാൾ അങ്ങനെ പറഞ്ഞതിൽ, കാരണം അയാൾക്കെതിരെ അയാളുടെ കൂടുതലുള്ള ആൾക്കാർ വരെ
ഇത് ഞാൻ ചോദിക്കട്ടെ, ഇതില്
അപ്പൊ ബാബരി
പരാതിയുമായിട്ട് എത്തുന്നുണ്ട്.
ചിത്ര ചിത്ര
മസ്ജിദ് നിന്ന സ്ഥലത്ത് പൊളിച്ചിട്ട് അയോധ്യ രാമക്ഷേത്രം പണിഞ്ഞത് നിങ്ങൾക്കൊന്നും പറയാനില്ല.
അതിന് അതിനു മുമ്പ് അവിടെ അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നല്ലോ. അത് ഔറംഗസീബിന്റെ കാലത്ത് പൊളിച്ചാണെന്നല്ലോ.
പക്ഷെ അതിനെന്തെങ്കിലും തെളിവുണ്ടോ അതിനു മുമ്പ് ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നുള്ളത്?
തെളിവുകൾ ഉണ്ടായിരുന്ന നശിപ്പി തെളിവുകൾ ഉണ്ടായിരുന്ന അവർ തന്നെ നശിപ്പിച്ചു എന്നുള്ളതിന് തെളിവുകൾ പറയുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആലോചിക്കുക, സുപ്രീം കോടതി എങ്ങനെ? സുപ്രീം കോടതിയുടെ ഉത്തരവോടുകൂടിയല്ലേ ചെയ്യുന്നത്? അല്ലാണ്ട് സുപ്രീം കോടതി ഉത്തരവ് കിട്ടിയതിന് ശേഷമല്ലേ അവിടെ രാമക്ഷേത്രം പണിയുന്നത്. രണ്ടായിരത്തി പത്തിലാണ് മോദി തറക്കല്ലിടുന്നത് അല്ലേ?
അത് ഇപ്പൊ ബി ജെ പിക്ക് ഇപ്പൊ ജയിക്കേണ്ട ഒരു കാര്യമുണ്ട്, ജയിക്കേണ്ടത് അനിവാര്യമായതുകൊണ്ട് മാത്രമല്ല ഇത്ര പെട്ടെന്ന് ഇത് ചെയ്യുന്നത്.
അല്ലല്ലോ, ഇത് എത്ര എത്ര രണ്ടായിരത്തി പത്തില് രണ്ടാ രണ്ടായിരത്തി പത്തില് തറക്കട്ടിൽ തറക്കല്ലിട്ടത് ഇതില് ഈ രണ്ടാ ഈ രണ്ടാമത്തെ ടൈമില് ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നതാണ് രാമക്ഷേത്രം എന്ന് പറയുന്നത് പണിത്.
അമ്പലത്തിന്റെ നൂറ് ശതമാനം പണികൾ പൂർത്തിയായിരുന്നു. അമ്പലത്തിന്റെ നൂറ് ശതമാനം പണികൾ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. പ്രകടന പത്രികയല്ലേ, നിങ്ങളുടെ പ്രതിജ്ഞാപത്രികയല്ലേ
ആ പ്രതിജ്ഞാ പത്രികയിൽ ഉണ്ടായിരുന്നു, ആ സംഭവത്തിൽ ഉണ്ടായിരുന്നു. ഇതില് നമ്മൾ കൊടുക്കുക, അതവർ ചെയ്തു.
ഇത്? ഇവിടെ പച്ചവെള്ളം കുടിക്കുന്ന എല്ലാ പച്ചവെള്ളം കുടിക്കുന്ന എല്ലാവർക്കും അറിയാം,
ഞാൻ ചോദിക്കട്ടെ, ഏത് ഏത് രാഷ്ട്രീയ അവർ ഏത് രാഷ്ട്രീയ പാർ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് തെരഞ്ഞെടുപ്പിലുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നത്? ഇതിൽ ചെയ്തു B J P B J P അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വോട്ട്,
പച്ചവെള്ളം കുടിക്കുന്ന എല്ലാവർക്കും അറിയാം ഇത് വോട്ടിന് വേണ്ടി മാത്രം ചെയ്തതാണ്. എന്താ ഹിന്ദു അനുകൂല വോട്ട് കിട്ടാൻ
തീർച്ചയായും അത് ആ കാര്യം തന്നെയാണ്, വോട്ടിന് വേണ്ടി
ഞാൻ ചോദിക്കട്ടെ, വോട്ട് വോട്ട്
വേണ്ടി മാത്രം ചെയ്തതാണ്
തന്നെയാണ്.
കമ്മ്യൂണിസം വോട്ട് രാഷ്ട്രീയം കൊണ്ടുവരുന്നില്ലേ? ഇപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ടൊരു സംഭവം കണ്ടില്ലേ, തൃശ്ശൂർ എം എൽ എ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു?
ബാലചന്ദ്രൻ
ബാലചന്ദ്രൻ.
ബാലചന്ദ്രൻ. പുള്ളി
പുള്ളിയുടെ വാക്കുപിഴയായിരുന്നു അത്. പുള്ളി അപ്പൊ തന്നെ പിൻവലിച്ചല്ലോ.
പുള്ളി അത് പിൻവലിച്ചു പിൻവലിച്ചു.
ആ അത് എല്ലാവരും അങ്ങനെ ഇതുപോലെ വാക്ക് പിഴ വന്നിട്ട് പിൻവലിച്ചാൽ മതിയല്ലോ, പ്രശ്നം തീർന്നല്ലോ. ഇത് നേരെ മറിച്ച് വേറൊരു ഒരു ബി ജെ പി നേതാവിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു സംഭവം വന്നിരുന്നെങ്കിൽ നിങ്ങൾ നാക്ക് പിഴ നിങ്ങൾ അംഗീകരിക്കോ?
വാക്കുപിഴ അംഗീകരിച്ചേനെ, അംഗീകരിക്കത്തില്ല.
കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും അംഗീകരിക്കത്തില്ല.
നാക്കുപിഴയാണെങ്കിൽ നമ്മൾ അംഗീകരിക്കും എന്തായാലും.
ആഹാ ആ അത് അതെ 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 അതെ
അത് ശരി, ഇവരംഗീകരിക്കും. ജോസഫ് മാഷിന്റെ കൈ വെട്ടിയത് ഇതുപോലൊരു നാക്കുപിഴയ്ക്കാണ് ജോസഫ് മാഷിന്റെ കൈ വെട്ടിയത്.
അതെ അല്ല, അവർക്ക് സ്ഥിരമായിട്ട് നാക്കുപിഴ സംഭവിക്കുന്ന ഒരു മന്ത്രി തന്നെയുണ്ട്, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ.
നാക്കുപിഴയുടെ കാര്യത്തിൽ ഞങ്ങളെ മാത്രം കുറ്റപ്പെടുത്താൻ, എല്ലാ പാർട്ടിയിലും നാക്കുപിഴ ഉണ്ടാകുന്നുണ്ട്.
കഴിഞ്ഞ അത് അത് പറഞ്ഞപ്പോഴ അത് പറഞ്ഞപ്പോഴേ പക്ഷെ നാക്കുപിഴ മാത്രം ഉണ്ടാവുന്ന ഒരു
നാക്കുപിഴ ഉണ്ടാകുന്നത് മനുഷ്യ സഹജമാണ്.
അത് നമ്മുടെ ഇന്നത്തെ സംഭവം മറ്റൊരു സംഭവം സംബന്ധിച്ചില്ലേ, നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഗവർണറുടെ നയപ്രഖ്യാപനം ഉണ്ടായിരുന്നു.
പാർട്ടി. ആ ഒരു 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 മിനിറ്റും ഒരു മിനിറ്റും പതിനേഴ് സെക്കൻഡും അല്ലേ?
ഏറ്റവും കുറഞ്ഞ സമയം ഒരു മിനിറ്റിലാണ്.
അതൊക്കെ എന്ത് പറയേണ്ടത്? കേന്ദ്ര കേന്ദ്രത്തെ അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അത്
അതെ, അത് ഞങ്ങൾ അങ്ങോട്ടാ ചോദിക്കണ്ടേ, അത് ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കണ്ടേ.
അല്ല,
അതൊക്കെ എന്താ
അത് ഗവർണർ ഗവർണർ എന്താ
അത് അത്
ഈ കേരള സംസ്ഥാന രൂപീകരണം കഴിഞ്ഞിട്ട് എത്രയോ ഗവർണർമാർ മാറി മാറി
കാണിച്ചിരിക്കുന്നത്?
അത് ഗവർണർ
വന്നു.
ഞാൻ പറയട്ടെ, ഗവർണർ ഗവർണർ എന്തിനാണ് ഈ മുഖ്യമന്ത്രിയോട് ഇത്ര ഒരു കടുപ്പ്
ഗവർണർ അവരുമായിട്ടുള്ള നിലപാടുകളുടെ വ്യത്യാസമല്ലേ?
അപ്പൊ മുഖ്യമന്ത്രിക്കൊന്നുമില്ലേ?
കാണിച്ചുകൊണ്ടിരിക്കുന്നത്? മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും അയാൾ അദ്ദേഹം പോയി അതെ സോറി അദ്ദേഹം പോയിട്ട് അവരെ സ്വീകരിക്കാനൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ കമ്മ്യൂണിസ്റ്റുകാരുടെ അനുകൂലമായിട്ടുള്ള വൈസ് ചാൻസലർമാരെ നിയമിക്കുക.
ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് ഇതിനകത്ത്
ചിന്താ ജെറോമിന് ഡോക്ടറേറ്റ് കോപ്പി അടിച്ചു കൊടുത്തത് എന്തിനു കൊടുത്തു?
ആ അല്ലെ, ഇതില് ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഈ കമ്മ്യൂണിസ്റ്റിന് അനുകൂലമായിട്ട് പറയാ പറഞ്ഞ പറയുന്നവരെ മാത്രം അംഗീകരിക്കുന്ന രീതി ശരിയല്ല. ഇപ്പം പിണറായി വിജയനും അല്ലെ അവർ മറ്റുള്ളവർ പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പറയുന്നത്, എം വി ഗോവിന്ദൻ പറയുന്നത് അനുസരിക്കേണ്ട കാര്യം ഗവർണർക്കില്ല, ഉണ്ടാ? അദ്ദേഹം എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്താണ്, കാരണം മുഖ്യമന്ത്രിയേക്കാൾ മുകളിൽ തന്നെയുള്ള ആളാണ്.
ഗവർണർ എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ ആളാണ്, ശരിയാണ്.
അപ്പം
പക്ഷെ എന്തുകൊണ്ടാണ് ആ നയപ്രഖ്യാപനത്തിൽ ആ പ്രസംഗം ഫുള്ളി വായിക്കാഞ്ഞത്? എന്തുകൊണ്ടാണ് വായിക്കാഞ്ഞത്?
അത് പുള്ളിയുടെ താല്പര്യമായിരിക്കാം, പുള്ളിയുടെ രാഷ്ട്രീയ ആയിരിക്കാം, അതിനകത്ത് രാഷ്ട്രീയം ഉണ്ടായിരിക്കാം, ഇല്ലാതിരിക്കാം.
അത് പുള്ളി ഇഷ്ടം. പുള്ളിയുടെ ഇഷ്ടം.
സാധാരണ ആ ഒരു നയപ്രഖ്യാപന സമയത്ത് ആ ഒരു പ്രസംഗം മൊത്തത്തിൽ വായിക്കാനാണ് സാധാരണ ഒരു ഭരണഘടനയുടെ ഒരു വക്താവ് എന്ന രീതിയിൽ ചെയ്യേണ്ടത്.
വായിക്കണമെന്നും ഇല്ല എന്ന് പറയുന്നുണ്ടല്ലോ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം പറയുന്നുണ്ട്.
പക്ഷെ അത് മുഖ്യമന്ത്രി അവഹേളിച്ച പോലെ ആയിട്ടില്ലേ?
അതിൽ കാര്യമൊന്നുമില്ല, എനിക്ക് എനിക്ക് തോന്നുന്നില്ല.
അതിലെന്ത് കാര്യം? മുഖ്യ മുഖ്യമന്ത്രിയുടെ ഒരു നിവേദനം കൊണ്ട് കൊടുക്കുമ്പോ കണക്ക് പുറത്തെന്ന് പറഞ്ഞത് ഇവിടെ വോട്ട് ചെയ്ത
ശരിക്കും മുഖ്യമന്ത്രി അവഹേളിച്ച ഒരു ഇത് തന്നെയാണ് കാണാൻ പറയുന്നത്.
അല്ല, അതില് അതിലേറ്റവും അതില് അതില് വേറൊരു വേറൊരു
പൗരന്മാരെ അപമാനിക്കുന്നുണ്ട്. അത് അത് അത്ര വലിയ അപമാനമാണോ?
എന്താണെങ്കിലുമേ
കാര്യം ഉണ്ടല്ലേ, അതായത് ട്വന്റി ഫോറിന്റെ ഒരു മുൻ നേരത്തെ ട്വന്റി ഫോറിന്റെ ന്യൂസ് എഡിറ്ററും ഇപ്പോ റിപ്പോർട്ടറിൽ മറിക്കുന്ന നമ്മുടെ അരുൺകുമാറുണ്ട്.
അതും ആ
അപ്പൊ അരുൺകുമാർ പരാതികളെല്ലാം കൂടി ഒരു ബുക്കിലാക്കി നടത്തി തരാം ഒരു ബുക്കിനകത്താക്കി മുഖ്യമന്ത്രിക്ക് കൊടുത്തു.
നടത്തി തരാം, നടത്തി തരാം,
മുഖ്യമന്ത്രി വാങ്ങിച്ചിട്ട് ഇതല്ലേ നടന്നത്?
ഉം നടത്തി തരാം, നടത്തി തരാം.
ഈ നവകേരള സദസ്സിൽ തന്നെ ഒത്തിരി ആക്ഷേപങ്ങൾ ഉണ്ടായല്ലോ. പക്ഷെ ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി പ്രശ്ന പരിഹാരങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
അതേ ഉണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ ആക്ഷേപം ഇത്രയും സാമ്പത്തിക
എന്താ അത് പറയാത്തത്?
അല്ല, അതിൽ ഒന്നാമത്തെ ഈ നവകേരള സദസ്സിന് ആക്ഷേപങ്ങളേ ഉള്ളൂ.
സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും
ഞാൻ ചോദിച്ചു, ഒരു കോടി അഞ്ച് ലക്ഷം രൂപയുടെ ബസ്സിൽ ഇത്രയും ഇതിനൊക്കെ വേറൊരു കാര്യം കേട്ടോ, നമുക്കിവിടെ ബി ജെ പി കേരള അല്ല ബി ജെ പിക്ക് കേരളത്തിൽ അധികാരം കിട്ടിയിട്ടില്ല എങ്കിലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ.
സാമ്പത്തിക പ്രതിസന്ധിയാ.
ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു വ്യക്തി കേരളം ഭരിച്ചിരുന്ന സമയത്ത് ഒരു ജനസമ്പർക്ക യാത്ര എന്ന് പറഞ്ഞ് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? ഒന്നും പറയാനില്ല. കാരണം ജനങ്ങൾക്കിടയിൽ നമ്മൾ ഈ യൂട്യൂബിലൊക്കെ ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊക്കെ വന്നത്
കഴിഞ്ഞ ദിവസം നമ്മൾ പി സി ജോർജിന്റെ ഒരു പത്രസമ്മേളനം പഴയൊരു വീഡിയോ കണ്ടത്. പി സി ജോർജ് പറയുന്നത് വെച്ചാൽ പൂഞ്ഞാറ് മണ്ഡലത്തില് ഉമ്മൻചാണ്ടിയുടെ പരിപാടി നടന്നപ്പം പി സി ജോർജിന്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഞാൻ ക്ഷീണിതനായി, ഇനി വരുന്ന എല്ലാ ന്യൂസുകളും എന്തെങ്കിലും വായിച്ചിട്ട് നടത്തി കൊടുക്കാനാന്ന് വെച്ചാൽ ഓൺ the സ്പോട്ടിൽ സീൽ ചെയ്ത് വിട്ടേക്കാനാ. എന്നിട്ട് നമ്മുടെ രാജാവ് പിണറായി വിജയൻ എന്ത് പറഞ്ഞേ, ഞാൻ സ്റ്റേജിൽ ഇരുന്ന് പ്രസംഗിക്കും, ഇത് പരാതി പരാതി പരിഹരിക്കാനുള്ളൊരു വേദിയേ അല്ല, രാവിലെ അണ്ടിപ്പരിപ്പ് പാല് ഇതേ പിടിക്കത്തുള്ളൂ.
അല്ല അല്ല അതിനകത്തൊരു അല്ല അത് ആദ്യം പറഞ്ഞത് ഇത് ജനസമ്പർക്കം അതല്ല. ആ അത് അല്ല, അതിന് സജി ചെറിയാൻ പറഞ്ഞത് എന്താ? സജി ചെറിയാൻ പറഞ്ഞത് ഞങ്ങൾ രാവിലെ രണ്ട് ഇഡ്ഡലി കഴിച്ചു, ഉച്ചയ്ക്ക് ചോറ്, മലയാളി ആയതുകൊണ്ട് ഇച്ചിരി മീൻകറി കൂട്ടി, വൈകുന്നേരം ഒരു ചായ, മുഖ്യമന്ത്രി ഗസ്റ്റ് ഹൗസിലെ റൂമിൽ കിടന്നു, ഞങ്ങൾ മറ്റു
ഇതിന്റെ പേരെന്താ? ധൂർത്ത് യാത്ര എന്നല്ലേ?
ദൂർത്തിയാത്ര നിങ്ങൾ പറയും, ഞങ്ങൾക്ക് എന്തായാലും അതൊരു പ്രശ്ന പരിഹാര യാത്ര തന്നെയായിരുന്നു.
എത്ര പ്രശ്നങ്ങൾ പരിഹരിച്ച്?
അതെ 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 അതെ
പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ടല്ലോ, ഒട്ടനവധി പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്.
ആ അതെ അതെ
അതെ അതെ. ആ മറ്റേ നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ എടുത്തിന് അഞ്ഞൂറ് രൂപ കുറച്ച് കൊടുത്തിട്ടുള്ളൂ. അത് വലിയ പ്രശ്നപരിഹാരമാണ്.
കുറച്ച് അതെ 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 അതെ
അത് നമ്മുടെ ചരിത്രത്തിൽ തന്നെ വലിയൊരു പ്രശ്നമാണ്.
അതെ. എന്തായാലും ഇങ്ങനെ പോകുന്നത് നിങ്ങൾക്കൊരു തുടർ ഭരണം കിട്ടുമോ?
തുടർഭരണം ഉറപ്പായിട്ടും കിട്ടും, ആ കാര്യത്തിൽ എന്തായാലും ഒരു സംശയമില്ല.
ആ അപ്പൊ അടുത്ത അഞ്ചു വർഷം കൂടി
ആ അടുത്തഞ്ച് വർഷം കൂടെ കിട്ടും നിങ്ങൾക്ക് കിട്ടുമല്ലോ. അടുത്തഞ്ച് വർഷം നിങ്ങൾ നിങ്ങൾ സുഖിക്കൂലേ?
ആ നമ്മൾ വികസന കുതിപ്പിലല്ലേ,
വർഗീയ വർഗീയത പറഞ്ഞ പൊളയുമല്ലേ?
കേന്ദ്രത്തിൽ നിന്ന് മോദി ഇറങ്ങിയിട്ട് വേണ്ടേ ഇവിടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
കേന്ദ്രത്തിൽ വികസന കുതിപ്പല്ലേ, എന്താ ഇല്ലാത്തത്?
അതെ, കുതിച്ച് കുതിച്ച് ചാടിക്കൊണ്ടിരിക്കുക. എവിടോട്ടാ കുതിച്ച് ചാടുന്നത്? എന്ത് കുതിപ്പാണ് നിങ്ങൾ ഈ പറയുന്നത്?
എന്ത് കുതിപ്പാ ഇല്ലാത്തത്?
എന്ത് കുതിപ്പാ ഉള്ളത്?
എന്ത് കുതിപ്പാ ഇല്ലാത്തത്?
എന്ത് ഉള്ളത്?
ഇപ്പൊ രാമക്ഷേത്രം പണിതില്ലേ?
ഓ
ഇല്ല.
അത് വലിയ
ഭയങ്കര
ഞാൻ
കുതിപ്പായിട്ടൊന്നും പറയണ്ട, അതാണ്
ആർക്കും
ചോദിക്കട്ടെ, നിങ്ങൾ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നിങ്ങൾ കളിയാക്കിയവരല്ലേ എന്ന്
കുതിപ്പ്.
പട്ടിണി മാറും. അത് തന്നെ.
അവിടെ ഞാൻ ചോദിക്കട്ടെ, എത്ര പേർക്ക് തൊഴിൽ കിട്ടി? എത്ര പേർ എത്ര പേര് ഓട്ടോ എത്ര പേരോട് ഓട്ടോ ഓടിച്ച് ജീവിക്കുന്നുണ്ട്?
എന്റെ അറിവിലവിടെ ആർക്കും തൊഴിലൊന്നും കിട്ടിയില്ല.
ഓട്ടോ ഓടിച്ച്
എത്ര
ഓട്ടോ നേരത്തെ
ആർക്കും
പേരോട് ടാക്സി ഓടിച്ചു?
നേരത്തെ ഓട്ടോ വിളിച്ചിട്ട്
വെച്ചിരിക്കാമല്ലോ.
അത് അവിടെ പ്രതിമ ഇല്ലായിരിക്കുമ്പോ വല്ല കടൽ നീ നദി തീരത്ത് പോയി ചുമ്മാ പോയിരുന്ന് ഓട്ടോ ഓടിച്ച് ജീവിക്കുവോ?
ജീവിക്കുന്നില്ലായിരുന്നോ? അതെന്താ ചുമ്മാ ഈ ബീച്ചിലൊക്കെ ഞങ്ങൾ ചുമ്മാ ഓട്ടോ വിളിച്ചില്ലേ ബീച്ചിൽ പോന്നേ?
അതുപോലെയല്ല, ഒരു ഒരു ടൂറിസം ഒരു ടൂറിസം ഡെവലപ്പ് ആകുന്നതിനനുസരിച്ച് അതിന്റെ ആ ഇൻഫ്രാസ്ട്രക്ചർ മൊത്തത്തിൽ മാറും അവിടെ.
ഏത് ഏത് ആ പിന്നെ ടൂറിസം ഡെവലപ്പ് രണ്ട് പേര് കേരളം, ഒരാള് കേരളം നശിപ്പിക്കുന്നത്, ഒരാൾ ഇന്ത്യ നശിപ്പിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അംബേദ്കറിന്റെ അംബേദ്കറിന്റെ പ്രതിമ വെച്ചപ്പോൾ നിങ്ങൾ എന്താ മിണ്ടാഞ്ഞ? കേരളത്തിലെ, സോറി, ഇന്ത്യയിലെ ഏറ്റവും രണ്ടാമത്തെ വലിയ പ്രതിമയാണ് അംബേദ്കറിന്റെ പണിത് വെച്ചേക്കുന്നത്. അപ്പൊ അതിന് പ്രശ്നമില്ല നിങ്ങൾക്ക്.
ഭരണഘടനാ ശില്പിയുടെ ഒരു പ്രതിമ സ്ഥാപിച്ചതിന് എന്നാ കുറ്റം?
അത് പ്രതി ഇത് എല്ലാം ഇതിൽ ലേസർ ഷോ അടക്കമുള്ള ഒരുപാട് വിനോദസഞ്ചാരത്തിനുള്ള ഒരുപാട് സാധ്യതകൾ ഇതിനകത്തുണ്ട്. ഇത് ഏത് പ്രതിമയായാലും.
അപ്പൊ രാമക്ഷേത്രം നിർമ്മിച്ചത് എന്തിനാ?
അവരിപ്പോ വന്നില്ലേ, ഇപ്പൊ ഈ പ്രാവശ്യം കണ്ടില്ലേ, ഇന്ന് ഉച്ച, അതായത് രാമക്ഷേത്ര ഉദ്ഘാടനം നടന്ന ദിവസം മൂന്ന് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപയുടെ കാണിക്ക വരുമാനം അത് ട്രസ്റ്റിനാണത് പോകുന്നത്.
അത് ആർക്ക്? അത് അത് ഗവൺമെന്റിനാണോ? അത് ഗവൺമെന്റിനാണോ കാണിക്കുക? ആ, അതുകൊണ്ട് എന്താണ് കേരളത്തിലെ അല്ല ഇന്ത്യ അല്ല ലോക ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്താണ്?
ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇതിനകത്ത് ഞാൻ ചോദിക്കട്ടെ, അവിടെ എയർപോർട്ടുണ്ട്, റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, ഇതിന്റെ വരുമാനം ഈ പറഞ്ഞ ട്രസ്റ്റിനല്ലോ, ഇതൊക്കെ സർക്കാരിലേക്കല്ലേ പോകുന്നത്.
അപ്പൊ ഈ എയർപോർട്ടും ഈ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ കാര്യങ്ങൾ ഈ രാമക്ഷേത്രം വരുന്നതിന് മുൻപ് അവിടെ പണിഞ്ഞിരുന്നെങ്കിൽ എന്താണ് കുഴപ്പം? അപ്പൊ അവിടെ അപ്പൊ അവിടെ
അവിടെ കാണാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ആൾക്കാർ
എല്ലാവരും ബിസിനസ് മൈൻഡിലാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അവിടുത്തെ ജനങ്ങൾ ജീവിക്കണ്ടേ?
അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ആഭ്യന്തര സംഭവം ആഭ്യന്തരമായിട്ടൊരു വിനിമയം നടക്കാണ്ട് എങ്ങനെയാണ് ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ബാലൻസ് ആയി പോകുന്നത്?
അവിടെ ജനജീവ ഞാൻ ചോദിക്കുന്നത്
അല്ലാണ്ട് ഇവിടുത്തെ പോലെ നിങ്ങളുടെ സർക്കാരിന്റെ പോലെ
ശരിക്കും ഇവിടെ ഭക്തിനെ വിൽക്കുകയല്ലേ ചെയ്യുന്നത്? അയോധ്യ രാമക്ഷേത്രം എന്നുള്ള ഒരു ഒരു ക്ഷേത്രം പണിതു, അവിടെ ഭക്തിനെ വിറ്റഴിക്കുകയല്ലേ ചെയ്യുന്നത്?
അതില്ലല്ലോ. അത് ഓരോരുത്തരുടെ വിശ്വാസമല്ലേ, വിൽക്കുകയല്ലല്ലോ. ദർശനം നടത്തുന്നവർക്ക് വന്ന് ദർശനം നടത്താം, അത് ഓരോരുത്തരുടെ വിശ്വാസം. അതിനകത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഓ എന്തായാലും ചൂട് കൂടിക്കൂടി വരും. നീ എവിടെ ഇറങ്ങിയത്?
ഞാൻ ദേ ചായക്കട വരെ.
ആ പൊക്കോ പൊക്കോ പൊക്കോ, മതി മതി.
ആ എന്നാ പോട്ടെ.